ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലും വിശ്വാസങ്ങളിലും ഒന്നാണ് മുഹറം. ഈ മുഹറം പ്രമാണിച്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ആറ് ദിവസത്തേക്ക് Facebook, YouTube, WhatsApp, Instagram, TikTok അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിരോധിക്കാനാണ് പാകിസ്ഥാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചാബില് മുഹറം ആറ് മുതൽ പതിനൊന്ന് വരെ, അതായത് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയുള്ള കാലയളവിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നിരോധിക്കാൻ മുഖ്യമന്ത്രി മറിയം നവാസിന്റെ ക്യാബിനറ്റ് കമ്മിറ്റി ശുപാർശ ചെയ്തു എന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് ദശലക്ഷത്തിലധികം ജനങ്ങളുള്ള ഒരു പ്രവിശ്യയിൽ വിദ്വേഷപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ, വിഭാഗീയ അക്രമം ഒഴിവാക്കാൻ, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ എന്നിവ തടയുന്നതിനു വേണ്ടിയാണ് ഈ നീക്കമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് പഞ്ചാബ് സർക്കാർ ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയത്. നേരത്തെ തന്നെ നാല് മാസത്തോളം പാകിസ്ഥാനിൽ എക്സ് അക്കൗണ്ട് നിരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പുതിയ നീക്കം. ആറ് ദിവസത്തേക്ക്, അതായത് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഇന്റർനെറ്റിലെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും താൽക്കാലികമായി നിർത്തിവെക്കുന്നത് അറിയിക്കാൻ മറിയം നവാസിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചാബ് സർക്കാർ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മറിയം നവാസിന്റെ അമ്മാവനാണ് ഷഹബാസ് ഷെരീഫ്. അതേസമയം Pakistan army chief general Asim Munir ഇതിനകം സോഷ്യൽ മീഡിയയെ വിഷകരമായ മീഡിയയായി പ്രഖ്യാപിക്കുകയും ഇത്തരം ഡിജിറ്റൽ ഭീകരതയെ ചെറുക്കേണ്ടതിന്റെ ആവശ്യകത അടിവരയിടുകയും ചെയ്തിരുന്നു. വിദേശകാര്യ വകുപ്പിന്റെ ചുമതലയുള്ള പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ജയിലിൽ കിടക്കുന്ന മുൻ ക്രിക്കറ്റ് താരം ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രിക്ക് തെഹ്രിക്കി ഇതിനെ തെഹ്രിക്കിയെ തടയാൻ പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ കൃത്രിമം കാണിച്ചു എന്ന ആരോപണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഫെബ്രുവരി മുതൽ ഷെഹബാസ് സർക്കാരിന് ഷെഹബാസ് സർക്കാർ എക്സിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പുറത്താക്കിയതിനു ശേഷം സൈന്യത്തിനും പാകിസ്ഥാൻ സർക്കാരിനും എതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്ര അധികം കോടി ജനങ്ങൾ ഉണ്ടായിട്ട് പോലും മോശമായിട്ടുള്ള അതല്ലെങ്കിൽ സത്യത്തിൽ നിന്നും വ്യതിരിക്തമായിട്ടുള്ള സന്ദേശങ്ങൾ തടയാൻ ഇവർക്ക് മീഡിയയില്ല. ഇന്ന് ഇസ്ലാം ഏറ്റവും കൂടുതൽ എയറിലായിരിക്കുന്ന പ്ലാറ്റ്ഫോമുകളാണിതെല്ലാം. യൂട്യൂബിലൂടെ ഇസ്ലാമിനെ കുറിച്ച് ആളുകൾ പഠിപ്പിക്കുന്നു, വാട്സാപ്പിലൂടെ ചർച്ചകൾ സജീവമാകുന്നു. ആർക്കും അവനവന്റെ വീട്ടിലിരുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ ആ ചർച്ചകളിൽ പങ്കെടുക്കാനും തന്റെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി രേഖപ്പെടുത്താനും സംശയങ്ങൾ ചോദിക്കാനും സംശയ നിവാരണം വരുത്താനും അന്വേഷിക്കാനും സത്യം കണ്ടെത്താനും അതിന് അനുകൂലമായും പ്രതികൂലമായും പ്രതികരിക്കാൻ സാധിക്കുന്നു എന്നതാണ് YouTube, WhatsApp, Facebook, Instagram, TikTok അടക്കമുള്ള ധാരാളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. അപ്പൊ അതിനെ നിരോധിക്കാൻ ഒരുങ്ങുന്നത് ശരിയായ ഇസ്ലാമിനെ, അതല്ലെങ്കിൽ ശരിയായ വിവരം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നതിനെ ഇവർ ഭയപ്പെടുന്നു. ഏതെങ്കിലും ഷോപ്പോ ഒരു വ്യക്തിയോ ഒക്കെ ആയിരുന്നെങ്കിൽ തീയിട്ട് കൊല്ലാമായിരുന്നു. അപ്പൊ സോഷ്യൽ മീഡിയക്ക് തീയിടാനും പറ്റില്ലല്ലോ. മനസ്സിലായ? അപ്പോ ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയെ അധികാരമേൽപ്പിച്ച ഒരു ജനത ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ, ഒരു സ്ത്രീ അധികാരത്തിലേറിയപ്പോൾ ആദ്യം എന്താണോ വിവര സാങ്കേതിക വിദ്യ അതിന് തടയിടാൻ ശ്രമിക്കുന്നു. സ്ത്രീകൾ, എല്ലാ സ്ത്രീകളും അധികാരത്തിലേറിയാൽ ആ സമൂഹം മുടിയത്തൊന്നുമില്ല. ഇതിപ്പോ ഒരു പക്ഷേ ഇസ്ലാമിക രാജ്യമായതുകൊണ്ടായിരിക്കും അതിനെ മുടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രി മറിയം നവാസിന്റെ ക്യാബിനറ്റ് കമ്മിറ്റി കമ്മിറ്റിക്കാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുഹറത്തെ സംബന്ധിച്ചും അതുപോലെ ഇസ്ലാമിനെ സംബന്ധിച്ചുമൊക്കെ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുന്നതിൽ അസ്വാരസ്യം. നൂറ്റി ഇരുപത് ദശലക്ഷത്തിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഈ വിദ്വേഷപരമായ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ, അതിന് തടയിടാൻ, അതിന് എന്തെങ്കിലും രൂപത്തിൽ ഒരു സംവിധാനം ഒരുക്കാൻ സാധിക്കാതെ പോകുന്നു എന്നതും നമ്മുടെ ഒരു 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 ന്യൂനത തന്നെയാണ്. മനസ്സിലായ? അതായത് നാലു മാസത്തോളമായി പാകിസ്ഥാനില് എക്സ് അക്കൗണ്ട് നിരോധിച്ചതിന്റെ കാരണം എന്താണ്? പാകിസ്ഥാനിൽ നടക്കുന്ന ജനാധിപത്യ വിരുദ്ധതകളെ സംബന്ധിച്ച് ജനങ്ങൾ അറിയുന്നു. അവിടത്തെ ജനങ്ങളെ, സ്ത്രീകളെയും കുട്ടികളെയും മതത്തിന്റെ പേരിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ജനങ്ങൾ അറിയുന്നു. അവിടെ ദാരിദ്ര്യവും പട്ടിണിയും ബുദ്ധിമുട്ടും അതുപോലെ അന്ധകാരവും ഇലക്ട്രിസിറ്റി ഇല്ലായ്മയും ഒക്കെ ആ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുമ്പോഴും ഭീകരവാദം എത്രമാത്രം ആ രാജ്യത്ത് തഴച്ചു വളരുന്നെന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം സ്ത്രീകളുടെ പിന്നാലെയാണ് പോലീസ്. സോഷ്യൽ മീഡിയയിൽ അവരെന്താണ് എഴുതുന്നത്, ഏത് രൂപത്തിലുള്ള ഫോട്ടോസാണ്, അങ്ങനെ ഡിജിറ്റൽ ക്യാമറയുമായി ഇവരുടെ സദാചാര പോലീസ് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പിന്നാലെ പായുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾ അറിയുന്നു. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാൻ നാണം കെട്ടുപോകുന്നു. അതുകൊണ്ടാണ് മറിയം നവാസിന് ഇത്രയധികം കുരുക്കൾ പൊട്ടിയൊലിച്ചത്. അതുകൊണ്ടാണ് ഷഹബാസ് ഷെരീഫിന്റെ സർക്കാരിനോട് അഭ്യർത്ഥിച്ചത് സോഷ്യൽ മീഡിയയ്ക്ക് തീയിട്ടേക്കാം. സോഷ്യൽ മീഡിയ ഇല്ലാതായാൽ ഒരു പരിധിവരെ നമ്മുടെ മതം രക്ഷപ്പെടുമല്ലോ. ഇതിനോടകം തന്നെ കണ്ടില്ലേ, ഇവരുടെ ഒരു ചിന്താഗതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ നമ്മുടെ രാജ്യവുമായാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കണം. പാകിസ്ഥാന്റെ ആർമി ചീഫ് ജനറലാണ് അസീം മുനീർ. അയാളാണ് സോഷ്യൽ മീഡിയയെ വിഷകരമായ മീഡിയ എന്ന് പ്രഖ്യാപിച്ചത്. കാരണം അപ്പൊ വിഷമില്ലാത്ത മീഡിയ എന്താണ്? ഈ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു, സത്യം അറിയാൻ ശ്രമിക്കുന്നു, അവർക്കറിയാൻ സാധിക്കുന്നു.
ഭീകരത എന്താണെന്നും പാകിസ്ഥാൻ മുന്നോട്ട് വെക്കുന്ന ഭീകരതയുടെ വിശദാംശങ്ങൾ എന്താണെന്നും ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇർഷാദ് ഖാൻ ഇഷാഖ് ഖാൻ ഇയാളടക്കം നോക്കണം, മുഖ്യമന്ത്രിയാകട്ടെ, ആർമി മാനേജരാകട്ടെ, പ്രധാനമന്ത്രിയാകട്ടെ, ഇനി ആർമി ചുമതലയുള്ള ഉദ്യോഗസ്ഥനാകട്ടെ, വിദേശകാര്യ വകുപ്പിന്റെ ചുമതലയുള്ള പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയാകട്ടെ, എല്ലാവരും ഒരേ രൂപത്തിൽ ചിന്തിക്കുന്നതിന് കാരണം എന്താണെന്നറിയാമോ? ഇവരുടെ തലച്ചോറിലുള്ളത് മതമാണ്. തന്നെയുമല്ല, തലച്ചോറ് കൊണ്ടല്ല ചിന്തിക്കുന്നതും ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗമല്ലേ? ഏ അപ്പോ അതിനു മുമ്പാണ് ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹ്രിക്കിയെ തടയാൻ, ആ പാർട്ടിയെ നിരോധിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. ആരാണോ നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ശരിയായ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ കടിഞ്ഞാണിടുക, സ്വേച്ഛാധിപത്യ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മൾ എന്താണോ തീരുമാനിക്കുന്നത്, നമ്മൾ എന്താണോ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് തന്നെ ജനങ്ങൾ അങ്ങനെ തന്നെ സ്വീകരിക്കുക. നമ്മുടെ നാട്ടിൽ റമലാനായി കഴിഞ്ഞാലുടനെ റമലാന്റെ തലേ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഉയർന്നു വരുന്ന ഒരു ആശയമാണ് റമലാനാണ്, മുപ്പത് ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ല, റമലാൻ കഴിഞ്ഞാൽ വരും. ചില നമ്മുടെ വീഡിയോയുടെ ഒക്കെ താഴെ വന്ന റമലാനായി പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുമായിരുന്നു. അതായത് റമലാനിൽ മാത്രം നാവിനെ നിയന്ത്രിക്കണം, റമലാനിൽ മാത്രം നമുക്ക് നമ്മുടേതായ രൂപത്തിൽ ഒരു നിയന്ത്രണം ഏർപ്പാട് ചെയ്യണം, ഏർപ്പെടുത്തണം. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഊരി അങ്ങ് വിടാം, അഴിച്ചങ്ങ് വിടാം, പ്രശ്നമില്ല. റമലാനിൽ മാത്രം സസൂക്ഷ്മ നിരീക്ഷിക്കുന്ന ഒരു പടച്ചോൻ എന്നും അങ്ങനെ ആയിരിക്കണ്ടേ? പതിനൊന്ന് മാസം കുപ്പിയുമായി നടക്കുന്നവൻ ഒരു മാസം തൊപ്പിയുമായി നടന്നാൽ ഉടനെ അള്ളാഹു അതങ്ങ് സ്വീകരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മതിയല്ലോ ജനങ്ങൾക്ക്. ഏ മക്കയിലെ പള്ളിയിൽ വിശ്വാസികൾ പ്രദക്ഷിണം നടത്തുന്ന വിശുദ്ധ ഗ്രഹം എന്ന് അവരെ ഉദ്ദേശിക്കുന്ന വിശുദ്ധ ഗേഹം കഅബ, അതിനെ പുതപ്പിക്കുന്ന ഒരു കിസ്വയുണ്ട്. കിസ്വ എന്ന് പറഞ്ഞാൽ തുണി, പുടവ എന്ന് തന്നെ അർത്ഥമുള്ളൂ. അത് മാറ്റൽ ചടങ്ങാണ് ഈ മുഹറത്തോടനുബന്ധിച്ചിട്ട് അവർ ചെയ്യുന്നത്. അത് ഇന്നാണ് ആ ചടങ്ങ്. അതിന്റെ ഒരുക്കം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതിനെ തുണി ഉടുപ്പിക്കുക, കഅബയെ തുണി ഉടുപ്പിക്കുക. ഈ ജനങ്ങൾക്ക് എന്നായിരിക്കും ഇനി വെളിവ് വരുന്നത്? ഏ ഇരുഹറം കാര്യാലയമാണ് ഏതാണ്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുന്നത്. എല്ലാ വർഷവും മുഹറം ഒന്നാം തീയതിയാണ് കിസ്വ മാറ്റൽ ചടങ്ങ് നടക്കാറുള്ളത്. നമുക്കും എന്തെങ്കിലും ചടങ്ങുകൾ വേണ്ടേ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഒരുപാട് ചടങ്ങുകളുമായിട്ട് നടക്കുമ്പോൾ മുസ്ലിങ്ങൾ അവരുടേതായ രൂപത്തിൽ പല ചടങ്ങുകളിലും കണ്ടെത്തുന്നു. അങ്ങനെ കഅബയെ തുണി ഉടുക്കുന്ന തുണി ഉടുപ്പിക്കുന്ന ഒരു ചടങ്ങ്. ഏകദേശം ആയിരം കിലോ പ്രകൃതിദത്തമായ പട്ടുനൂലും നൂറ്റി ഇരുപത് കിലോ സ്വർണ്ണനൂലും നൂറ് കിലോ വെള്ളിനൂലും ഉപയോഗിച്ചിട്ടാണ് കിസ്വ നെയ്യുന്നത്. പട്ടിണി കിടന്ന പ്രവാചകൻ, മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ സ്മരണ, നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ പടച്ചട്ട ഊരി ജൂതന്റെ മുന്നിൽ പണയം വെച്ച പ്രവാചകൻ. തോൽപാത്രത്തിൽ ഭക്ഷണം കഴിച്ചിരി കഴിക്കുകയും ഓലക്കീറിൽ കിടന്നുറങ്ങി ഈർക്കിലിന്റെ അടയാളം ശരീരത്തിൽ പതിയുകയും ചെയ്ത പ്രവാചകൻ. ആ പ്രവാചകന്റെ സ്മരണയ്ക്ക് വേണ്ടി ഇത്രയും സ്വർണവും വെള്ളിയും പട്ടും ഒക്കെ മതിയാകുമോ? ശരി. ഉയരം പതിനാല് മീറ്റർ ആണ്. മുകളിൽ നിന്ന് താഴേക്ക് മൂന്നിലൊന്ന് ഭാഗത്ത് തൊണ്ണൂറ്റിയഞ്ച് സെന്റിമീറ്റർ വീതിയിൽ ഒരു ബെൽറ്റ് ഉണ്ട്. ഇതിന്റെ ആകെ നീളം നാൽപ്പത്തിയേഴ് മീറ്റർ ആണ്. ഒരു കിസ്വ നിർമ്മിക്കാൻ വേണ്ടി വരുന്ന ചെലവ് രണ്ടേകാൽ കോടിയിലേറെ റിയാല്. മനസ്സിലായ? സ്വദേശികളായ ഇരുന്നൂറോളം ജോലിക്കാരാണ് കിസ്വ നിർമ്മാണ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നത്. ഭംഗി ഒട്ടും ചോർന്നു പോകാതെ നെയ്യാനും സൂക്ഷിക്കാനും കേടാകാതെ നോക്കാനും രണ്ട് ഹറമിന്റെ കാര്യാലയവും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഇതിൽ പരം എന്തു വേണം? ഇവരാണ് രാമജന്മഭൂമിയിൽ ഇതാ രാമന്റെ വിഗ്രഹം നിർമ്മിക്കുന്നു. നിങ്ങൾ എന്തുവായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ നമ്മള് കയ്യില്ല, നമുക്ക് നമ്മൾ വിരലില്ലാത്തവന്റെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ നടക്കുക. ആദ്യം മുസ്ലിങ്ങൾ അങ്ങ് നന്നാകുക. നിങ്ങളുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മുക്തമാക്ക്. അത് കഴിഞ്ഞിട്ട് പോരെ ബഹുദൈ ബഹുദൈവാരാധകരെ പതിയിരുന്ന് കഴുത്തുവെട്ടാൻ. നന്ദി.